ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഇന്ന് ഞാൻ വീണ്ടും ഒരു സൂപ്പർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി ടോപ്പാണെന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. 250 റേഞ്ചിന് കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ, അടിപൊളി വർക്ക് വരുന്ന സൂപ്പർ ഐറ്റം ആണ്. ഇത് നോക്കിക്കോളൂ നിങ്ങൾ. ഇതാണ് നമ്മൾ ഡെമോ ഡിസ്പ്ലേ ചെയ്യാൻ വെയിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഈ യോക്ക് പോർഷൻ കംപ്ലീറ്റ് നല്ല ഒരു വർക്ക് വരും. ഈ നെക്കിനകത്ത് ഒരു സൂപ്പർ വർക്ക് വരും. ഇതിൻ്റെ ഫ്രണ്ടെല്ലാം നല്ല ഒരു ഫ്ലവർ വർക്ക്, അടിപൊളിയാണ് സംഭവം. സൂപ്പർ ഐറ്റമാണ്. ഈ വിലയ്ക്കാണെങ്കിൽ ഏറ്റവും നല്ല വർത്താണ് നിങ്ങൾക്ക്. 250 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു 8 കളറോളം ഉണ്ട്. ഇത് XL, XXL ഈ രണ്ടളവിലാണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഫസ്റ്റ് കളറാണ് ഈ ഒരു ഡാർക്ക് ഗ്രീൻ. നല്ല കളറാണ്, അടിപൊളി കളറാണ്. മാത്രമല്ല ഈ വർക്കും ഇത് കണക്കുള്ള ഈ മെറ്റീരിയൽ, ഈ കോട്ടൺ സിൽക്ക് മെറ്റീരിയലും എല്ലാം 250 രൂപയ്ക്കെന്ന് പറയുമ്പോൾ നമ്മൾ വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള ഐറ്റങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് വീഡിയോ ചെയ്യുന്നത്. അതായത് വില കുറച്ച് നല്ല ഐറ്റങ്ങളാണ് നിങ്ങൾക്ക് തരുന്നത്. അടിപൊളി ഐറ്റമാണ്, നോക്കിക്കോളൂ. ഇതാണ് അതിൻ്റെ ഫസ്റ്റ് കളർ വരുന്നത്. അതിൻ്റെ സെക്കൻഡ് കളർ കണ്ട ഇത് വരും, ഒരു ഞാറയ്ക്ക കളർ വരും. എല്ലാം നല്ല സൂപ്പർ സൂപ്പർ കളറുകളാണ്. ഒരു ഞാറയ്ക്ക കളർ. ഇതിൻ്റെ മൂന്നാമത്തെ കളർ വന്നിട്ട് കണ്ടേ, ഒരു 8 കളറിലാണ് ഇത് വരുന്നത്. 8 കളറിൽ നമുക്ക് ഇഷ്ടം പോലെ കളർ സെലക്ഷൻ ഉണ്ട് ഇതിനകത്ത്. 8 കളറിൽ കണ്ട ഇതൊരു കോഫി ബ്രൗണും ഒരു ഗ്രീനും കൂടി ചേർന്ന ഒരു കളറാണ്, നല്ല കളറാണ്. ഇതൊരു ഡാർക്ക് ബ്ലൂ വരും. ഡാർക്ക് ബ്ലൂ എന്ന് പറഞ്ഞാൽ ഒരു തുരിശ് നീല എന്ന് പറയും. നല്ല കളറാണ്, അടിപൊളി ഐറ്റമാണ്, നല്ലൊരു കളറാണ്. അതിൻ്റെ അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഒരു റസ്റ്റ് കളർ, ഒരു മെറൂണും ചെങ്കല്ലും കൂടി ചേർന്ന കളറാണ്. ഇതിൻ്റെ എല്ലാം XXL-ഉം XL-ഉം അളവാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 250 ആണ്. ഇതിൻ്റെ ഓരോ കളർ ചാർട്ടുകളും ഞാൻ കാണിക്കാം. 8 കളറുണ്ട്. ഈ വിലയ്ക്ക് നല്ല വർക്ക് വരുന്ന ഒരു അടിപൊളി ഐറ്റമാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. 250 രൂപയേ ഉള്ളൂ. സൂപ്പർ ഐറ്റമാണ്. അതിൻ്റെ 6 കളർ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏഴാമത്തെ കളർ എല്ലാം നല്ല കളറാണ്. ഇതൊരു ഡാർക്ക് മെറൂൺ കളറാണ്. ഇതൊരു ഗ്രീനിഷ് ബ്രൗൺ ആണ്. നല്ല സൂപ്പർ സൂപ്പർ കളറുകളാണ്. ഇതൊക്കെ വളരെ റയറായിട്ട് കൂടിയ സ്റ്റെപ്പിൽ മാത്രം വരുന്ന നല്ല കളറുകളാണ് നമ്മൾ ഈ വില കുറഞ്ഞതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ അടുത്ത ഒരു കളർ എന്ന് വെച്ചാൽ ഒരു ആഷ് കളറാണ്. ഇങ്ങനെ 8 കളറിലാണ് ഈ സംഭവം വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഐറ്റം വേണമെന്നുണ്ടെങ്കിലോ നമ്മളെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതെല്ലാം നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കൊല്ലം അയത്തിൽ ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനിലുള്ള Ragam Textile എന്ന സ്ഥാപനത്തിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് ഈ ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.